ഹായ് സുഹൃത്തുക്കളെ, ഞാൻ muneer autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ അടിപൊളി വീഡിയോ ഉണ്ട്, നല്ല പൊളപ്പൻ വീഡിയോ ആണ്. അപ്പൊ ഇന്ന് പെരുന്തച്ചൻ auto body worker mattancherry നൗഷാദിന്റെ വർക്ക്ഷോപ്പിൽ നിന്ന് ഒരു വണ്ടിയും കൂടി പടി ഇറങ്ങുകയാണ് ട്ടാ. Ape private. അപ്പൊ ഈ ഓട്ടോറിക്ഷ വന്നിരിക്കുന്നത് കോട്ടയം പള്ളിക്കത്തോടിൽ നിന്നാണ്. അപ്പൊ ഈ ഓട്ടോറിക്ഷയുടെ ഓണറിന്റെ പേര് ടോമി എന്നാണ് ട്ടാ. അപ്പൊ ടോമിയുടെ വണ്ടി നല്ല അടിപൊളി വർക്കുമായിട്ടാണ് ഇന്ന് ഇവിടുന്ന് പടിയിറങ്ങാൻ പോകുന്നത്. അപ്പോൾ ഈ വണ്ടിയുടെ വിശേഷങ്ങൾ അടങ്ങിയ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ? അതേ കിടക്കണ, കിടക്കണ നമ്മുടെ ടോമി ചേട്ടന്റെ വണ്ടി. ഇനി അല്ലറ ചില ചെറിയ രണ്ട് മൂന്ന് പണികളോടും കഴിഞ്ഞാൽ ഈ വണ്ടി വർക്ക്ഷോപ്പിൽ നിന്ന് സ്ഥലം കാലിയാക്കുകയാണ് ട്ടാ, നിറഞ്ഞ മനസ്സോടുകൂടി. അമ്പോ അതേ നോക്കിയേ, ബാക്ക് ലുക്ക് നോക്കിയേ, ഒളപ്പൻ ലുക്കാണ് ട്ടാ. യേശു ഈ വാഹനത്തിന്റെ നായകൻ. നോക്കിയേ, യേശുയുടെ പിക്ചർ നോക്കിയേ, അടിപൊളി പിക്ചറാണ് ട്ടാ. വെറൈറ്റി സംഭവം ഉണ്ട് ഇത്. എന്തായാലും സൂപ്പർ യേശുവിന്റെ ചിത്രം ട്ടാ ബാക്കിൽ കൊടുത്തേക്കണത്. ഒന്നും പറയാനില്ല ട്ടാ. സൈഡിലൊക്കെ നോക്കിയേ, അടിപൊളി. സ്കേർട്ട് നോക്കിയേ, സ്കേർട്ട് വർക്ക് നോക്കിയേ, പൊളപ്പൻ. എന്താ അലോയ് വീൽസ്, അലോയ് ആണ് ട്ടാ. നോക്കിയേ, കാച്ചി ലുക്കാണ് ട്ടാ. അപ്പോ പ്രൈവറ്റ് Ape ഓട്ടോറിക്ഷ ട്ടാ. പേര് നോക്കിയേ, കൃപാസനം. എന്താ കൊമ്പൊക്കെ നോക്കിയേ, കൊമ്പ് ഗോൾഡന്റെ കൊമ്പാണ് കൊടുത്തിരിക്കുന്നത്. എന്താ സൂപ്പർ, ഒന്നും പറയാനില്ല ട്ടാ. ഫ്രണ്ടിൽ നിന്ന് നോക്കിയേ, ഫ്രണ്ടിൽ നല്ല അടിപൊളി ലുക്കായിട്ടുണ്ട്. ഫ്രണ്ട് വീല് അലോയ്സ് ഉണ്ട്, മൂന്ന് വീലും അലോയ്സ് ആണ് ഇട്ടിരിക്കുന്നത്. ഓക്കെ, സൂപ്പർ. പിന്നെ കാരിയർ വെറൈറ്റി ആണ് ട്ടാ ചെയ്തിരിക്കുന്നത്. കാരിയർ നോക്കിയേ, അടിപൊളിയാണ് ട്ടാ കാരിയർ.
കാരിയർ ഗോൾഡ് ബീഡിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ റെയിൻ ഗാർഡിലും കൊടുത്തിട്ടുണ്ട്. നോക്കിയേ. പിന്നെ സ്റ്റീൽ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടാ. സ്റ്റീൽ വർക്ക് വേറെ ലെവലാണ് കേട്ടാ. നോക്കിയേ, ഒന്നും പറയാനില്ല സ്റ്റീൽ വർക്ക്. അപ്പൊ ഇത്രയൊക്കെയാണ് കേട്ടാ പുറം ഭാഗത്ത് ചെയ്തിരിക്കുന്ന വർക്കുകൾ. പിന്നെ ബമ്പറൊക്കെ നോക്കിയേ, ബമ്പറൊന്നും പറയാനില്ല കേട്ടാ, സൂപ്പർ. ഇനി നമുക്ക് ഇതിന്റെ അകത്തേക്ക് ഇന്റീരിയർ വർക്കൊന്ന് കണ്ടിട്ട് വന്നാലോ. ഇന്റീരിയർ വർക്കൊക്കെ വേറെ ലെവലാണ് കേട്ടാ. ഇന്റീരിയർ വർക്ക് സുഹൈലാണ് ചെയ്തിരിക്കുന്നത്. ടോപ്പ് വർക്ക് ഇന്റീരിയലൊക്കെ ഗോൾഡൻ ആണ് കേട്ടാ ചെയ്തിരിക്കുന്നത്. ഗോൾഡൻ വർക്കാണ് ഇന്റീരിയർ ചെയ്തിരിക്കുന്നത്. നോക്കിയേ, അമ്പോ ഇത് പൊളപ്പനല്ല കേട്ടാ, പൊളപ്പനാണിത്. ഒന്നും പറയാനില്ല കേട്ടാ. ചുറ്റോട് ചുറ്റും ഗോൾഡൻ ആണ് ചെയ്തിരിക്കുന്നത്. നോക്കിയേ, ഒരു രാജകീയ ലുക്ക് ഉണ്ട് കേട്ടാ. നോക്കിയേ, ഇവിടെയൊക്കെ സ്റ്റീൽ വർക്കാണ് വന്നിരിക്കുന്നത്. നോക്കിയേ, പിന്നെ ഫ്രണ്ടിലേക്ക് വരികയാണെങ്കിൽ ഇവിടേക്ക് ഗോൾഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നോക്കിയേ, നേരത്തെ പറഞ്ഞതുപോലെ രാജകീയ ലുക്ക് തന്നെയാണ്. പിന്നെ ഡോറൊക്കെ നോക്കിയേ, ഡോറൊക്കെ അടിപൊളിയാണ് ട്ടാ. കണ്ടാ, ഡോറൊക്കെ സോഫ്റ്റ് ആണ് ട്ടാ, സോഫ്റ്റ് അടയിലാണ്. ഡോറൊക്കെ നോക്കിയേ, ഡോറൊക്കെ സോഫ്റ്റ് അടയിലാണ് ട്ടാ, ഒന്നും പറയാനില്ല. കണ്ടാ. പിന്നെ ഇതിന്റെ സീറ്റ് അടിപൊളി കട്ട സീറ്റ് തന്നെയാണ് ട്ടാ കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ സീറ്റ് സ്പ്രിങ് ഇട്ടാണ് ട്ടാ അടിച്ചേക്കണത്. അതുകൊണ്ട് തന്നെ നല്ല കുഷ്യൻ കിട്ടും. ഉണ്ടാ അടിപൊളി. അപ്പൊ നമുക്ക് ഇതിന്റെ അപ്പോൾസറി വർക്ക്, ഇതിന്റെ അപ്പോൾസറി ചെയ്തിരിക്കുന്ന അപ്പോൾസറി എവിടെ ചെയ്തേക്കണ? ആ, നമ്മുടെ കഴിഞ്ഞ വണ്ടിയുടെ അപ്പോൾസറി വർക്ക് ചെയ്ത ആളെന്നെ ഉണ്ടാ അപ്പോൾസറി ചെയ്തിരിക്കുന്നത്, ഹസൻ ഹുസൈൻ. ഹസൻ ഹുസൈൻ നമുക്ക് ഒന്ന് പരിചയപ്പെട്ടിട്ട് വരാട്ടാ. പിന്നെ അതുപോലെ തന്നെ അതെ ഡാഷ് ഡാഷ് ഓക്കെ, ഒന്നും പറയാനില്ല ട്ടാ വണ്ടി. Hasan Hussain, come on Hasan.
Yes.
Upholstery ചെയ്തത് നിങ്ങൾ രണ്ടുപേരും കൂടി ചേർന്നാണല്ലേ?
അല്ല.
എത്ര ദിവസത്തെ വർക്ക് ചെയ്ത്?
നമ്മ 2 ദിവസത്തെ വണ്ടിണ്ടായിരുന്നു.
2 ദിവസത്തെ വർക്കാണ് ട്ടാ. ആ, പിന്നെ പടുത അല്ലേ? പടുത വർക്ക് നിങ്ങൾ തന്നെയല്ലേ ചെയ്തത്?
നമ്മ
ഇന്റീരിയൽ പിന്നെ സുഹൈലി അല്ലേ?
ശരി.
അപ്പൊ അത് സ്പ്രിങ് ഇട്ടാണ് ചെയ്തത്.
ആ, സ്പ്രിങ്.
പാസഞ്ചർ അല്ലേ?
ആ, പാസഞ്ചറുണ്ട് ഡ്രൈവറിന്റെ ഇതുണ്ട്.
പാസഞ്ചർ സീറ്റ് സ്പ്രിങ് ഇട്ടാണ് ചെയ്തേക്കണ. ഡ്രൈവർ സീറ്റ് സ്പ്രിങ് ഇട്ടാണല്ലേ ചെയ്തേക്കണത്.
ആ, പോക്കറ്റ് സ്പ്രിങ് ആണ് ഇത്.
ഓ ഓ ഓ, ഏത് Pocket spring.
പോക്കറ്റ് സ്പ്രിങ്.
അപ്പൊ കുഷിയും കൂടുതൽ കിട്ടും അല്ലേ?
കുഷിനെ കിട്ടാം.
എന്തായാലും അപ്പോൾസറി അടിപൊളിയായിട്ടുണ്ട് കേട്ടാ, ഒന്നും പറയാനില്ല. സൂപ്പർ. എന്തിനു പറയണ്ട. കടയുടെ പേരൊന്ന് പറഞ്ഞോ ഷോപ്പിന്റെ?
H and H.
H and H.
H and H upholstery.
അതല്ല, Hasan and Hussain, H and H.
H.
കൊള്ളാം, എന്തായാലും അടിപൊളി വർക്കായിട്ടുണ്ട്, സൂപ്പർ. ഇതിന് പറയണ്ടെങ്കിൽ
വണ്ടി കണ്ടല്ലോ, അടിപൊളിയല്ലേ?
ആ അടിപൊളി, ഒന്നും പറയാനില്ല. സുഹൈൽ, അടുത്തൊരു വണ്ടി കൂടി ഇന്റീരിയൽ പൊളപ്പനാക്കിയിട്ടുണ്ട് അല്ലേ?
ആ ആ
ഈ വർക്കിന്റെ പ്രത്യേകത എന്താണ്?
ഇത് ഐലൻഡ് ഷീറ്റിൽ ചെയ്തേക്കണ. ഐലൻഡ് ഷീറ്റ് ഫുള്ള് ഓടിച്ചിട്ട് അതിൽ പിന്നെ ഗോൾഡൻ ഷീറ്റ് ഉണ്ട്, പിന്നെ അക്കർലിക്കും
പിന്നെ സൈഡൊക്കെ ഗോൾഡൻ വർക്കും കൂടി വന്നാൽ അടിപൊളി, വേറെ ലെവലായിട്ടുണ്ട് അല്ലേ?
നൗഷാക്കാന്റെ ഒരു
അത് നൗഷാദിന്റെ കരവിരുതാണ് ട്ടാ. നമുക്കൊന്ന് അകത്തേക്കൊന്ന് നോക്കാം.
ആ
രാത്രിയാണല്ലേ കറക്റ്റ് ആയിട്ട് എഫക്ട് ചെയ്യുള്ളൂ.
എഫക്റ്റേ ഉള്ളൂ.
ഇന്നലെ നമ്മ രാത്രി വീഡിയോ ഉള്ള എടുത്തത്.
അല്ല, ആ വീഡിയോ എടുത്തില്ല ഈ യേശുവിന്റെ.
അതല്ലേ? ആ അതെ, അടിപൊളിയാട്ടാ, സെറ്റ് ആയിട്ടുണ്ട്. ഇതില് എത്ര ദിവസം എടുത്ത്?
ഇത് വണ്ടി ഓരോ വർക്ക് കഴിയുമ്പോ അടുത്ത വർക്ക് കയറിക്കൊണ്ടിരിക്കണായിരുന്നു.
അതെ അല്ലേ?
ആ, അങ്ങനെ ഡിലേ ചെയ്താണ്.
അതെ അല്ലേ?
ആ, കഴിഞ്ഞ മാസം തന്നെ നമ്മ ഏകദേശം ഓൾമോസ്റ്റ് കഴിഞ്ഞ. പിന്നെ ഡോറ് ഫ്രണ്ടിൽ ഡോറും കൂടി വെച്ചു പറഞ്ഞു.
അതല്ലേ?
അങ്ങനെ വർക്ക് കയറിയതാണത്. പിന്നെ ഡിലേ ആയി.
എന്തായാലും സംഭവം നല്ല ഉഷാറായിട്ടുണ്ട് സുഹൈലേ.
ആ,
ഇത് ഏകദേശം എത്ര രൂപയായിട്ടുണ്ടാവും? ഏകദേശം ഒരു കണക്ക് പറഞ്ഞാൽ മതി, എല്ലാം കൂടി ഈ ഇന്റീരിയൽ മാത്രം.
നൗഷാക്കാണ് സംതിങ് ആയിട്ടുണ്ട്. ഇല്ല, ഇതെല്ലാം കൂടി എടുത്തേക്ക്
അതെ അല്ലേ? എല്ലാം കൂടി കൊട്ടേഷൻ ആണല്ലേ?
കൊട്ടേഷൻ എടുത്തേക്ക്.
അപ്പൊ നമുക്ക് പെരുന്തച്ചൻ നൗഷാദിനെ തന്നെ വിളിക്കാം, കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിട്ട്.
ആ, ഒന്നും പറയാൻ.
സുഹൈലെ, എന്തെങ്കിലും പറയാണ്ടാ? ഏ ഏ പറഞ്ഞോ, എന്ന് പറയാണ്ടേക്ക് പറഞ്ഞോ. പിന്നെ സുഹേലിന് കുറെ കോളുകളൊക്കെ വന്നിട്ടുണ്ട് നമ്മുടെ വീഡിയോ കണ്ടിട്ട്. എന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല അല്ലേ? അതൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ അല്ലേ?
പണിന്റെ ഇടയിൽ.
ആ പണീന്റെ ഇടയിലൊക്കെ അതിനെ കൊണ്ടാണ് കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തത്. അപ്പൊ സുഹേലായിട്ട് സംസാരിക്കാൻ താല്പര്യമുള്ളൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുക അല്ലേ? ഫ്രീ ആകുമ്പോ കിട്ടും. എന്തായാലും ഇന്റീരിയർ വർക്ക് എന്തായാലും സൂപ്പർ ആയിട്ടുണ്ട് കേട്ടാ.
ആ, thank you.
അടിപൊളി, ഒന്നും പറയാനില്ല. എന്താ ലുക്ക് നോക്കിയേ, അടിപൊളി ലുക്കാണ് ട്ടാ. താരാ നിക്കണേ നോക്കിയേ, പെരുന്തച്ചൻ mattancherry നൗഷാദ്. നൗഷാദ് അടിപൊളിയാണ് ട്ടാ. ഗോൾഡൻ വർക്ക് സൂപ്പർ ആയിട്ടുണ്ട്, ഒന്നും പറയാനില്ല. അപ്പൊ ഇത് എത്ര രൂപയുടെ വർക്കാണ്? ഫുൾ എമൗണ്ട് എന്ന് പറയാമോ?
മൊത്തം 1.80 ആയി. 1.80 ആയി മൊത്തം.
1,80,000 രൂപ അല്ലെ? ഫുൾ വർക്ക്, അലോയ് വീലടക്കം.
അല്ല.
അലോയ് വീലടക്കം 1,80,000 രൂപയുടെ വർക്കാണ് ട്ടാ. പക്ഷെ അത് ശരിക്കും ഇത് എത്ര നാളായി വണ്ടി കയറ്റിയിട്ട്?
മൂന്നാമത്തെ മാസം. മൂന്നാമത്തെ മാസം.
3 മാസമായില്ലേ?
മാർക്കും ഉണ്ടായിരുന്നു.
വർക്ക് ഉണ്ടാകുന്നില്ലേ? ആ പിന്നെ ഇതിന്റെ ഫുൾ ഡോറാണ് വന്നേക്കണത്. നോക്കിയേ, ഫുൾ ഡോറാണ്. അത് പറയാൻ മറന്നുപോയി. ഫുൾ ഡോറാണ് വന്നിരിക്കുന്നത്. ഫുൾ ഡോറയിൽ പവർ വിൻഡോ അല്ലേ? കണ്ടാ നോക്കിയേ. പക്ഷെ അതൊന്ന് പവർ വിൻഡോ ഒന്ന് പ്രവർത്തിപ്പിച്ചേ. അമ്പോ അതെ നോക്കിയേ, താഴ്ത്തിയേ. രണ്ടും പവർ വിൻഡോ അല്ലേ? രണ്ട് സൈഡും പവർ വിൻഡോ ഉണ്ടാ. നോക്കിയേ, അടിപൊളി. പിന്നെ അതുപോലെ തന്നെ അതിന്റെ ഡോറിന്റെ സെറ്റിങ്സ് ഒക്കെ നോക്കിയേ. പക്ഷെ ആ സെറ്റിങ്സ് ഒന്ന് കാണിച്ചു കൊടുത്തേ. അമ്പോ.
കമ്പനി കട്ടിങ് തന്നെ. കമ്പനീന്റെ അതേ കട്ടിങ് തന്നെ.
ഓ, ഇതിങ്ങനെ കൊടുത്തല്ലേ? ഇവിടെ ഇങ്ങനെ ഒരു പുഴി കൊടുത്തല്ലേ? ആ, എന്തായാലും അടിപൊളിയായിട്ടുണ്ട്.
അതെ,
പക്ഷെ അതൊന്ന് അടിച്ചേ, ഡോറൊന്ന് അടിച്ചേ. അമ്പോ, കാറ്റത്തടയും ഡോറ് അല്ലേ? എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ആ സ്ലൈഡിങ് ഗ്ലാസ് ഒന്നിട്ടേ, സ്ലൈഡിങ്. ആ അടിപൊളി. പക്ഷെ അത് ഈ യേശുയുടെ പിക്ചർ ഉണ്ടല്ലോ, അതാണ് ട്ടാ അടിപൊളി അയക്കണത്. ഇത് ശരിക്കും രാത്രി റിഫ്ലക്ട് ചെയ്യൂലേ?
നല്ല പ്രകാശം.
ലൈറ്റ് ഉണ്ട് അല്ലേ?
ആ, അങ്ങ് സ്റ്റിക്കർ അങ്ങനത്തെ
അതല്ലേ? ഈ സുഹൈലെ, ഈ സ്റ്റിക്കർ വർക്കൊക്കെ കൂടിയാണാ 1,80,000
UV സ്റ്റിക്കറാണ്. ആ,
ആ, എല്ലാം കൂടി ഫുൾ
എല്ലാം
എല്ലാം മൊത്തം.
വർക്ക്, Full work.
കൂടി അല്ലേ? Okay നൗഷാദേ, അങ്ങനെ Perunthachan auto body worker Mattancherry നൗഷാദിന്റെ കൈകളാൽ ഒരു വണ്ടിയും കൂടി ഇവിടുന്ന് പടി ഇറങ്ങുകയാണല്ലേ?
ആ,
പൊളപ്പനായിട്ട് പണിതിട്ട്.
സൂപ്പർ. ഇനി നമുക്ക് ഇതിന്റെ ഓണർ ഒന്ന് പരിചയപ്പെടാട്ടാ. ഓണർ ഉച്ചക്ക് വന്ന് നിൽക്കുകയാണ് വണ്ടി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിനൊരു പ്രത്യേക, ഇന്നത്തെ ഒരു ദിവസത്തിന് ഒരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടാ.
ഓടിക്കോ.
ഇന്ന് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ആയിട്ടും നൗഷാദ് നല്ല സുന്ദര കുട്ടപ്പനായിട്ട് വന്നിരിക്കണം. നോക്കിയേ, ഷൂ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടാ.
അല്ലെങ്കിലും മുണ്ടോട്ടുള്ള ചൂടുള്ളേ.
ഷൂ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ ഓണർ ഒന്ന് പരിചയപ്പെടാട്ടാ. വാ വാ, അതെ ഓണറെ കാണിക്കണ നോക്കിയേ.
അതെന്താണ്? അതെന്താണ്?
ഓണറിന്റെ മുമ്പില് ഓണറിന്റെ അടുത്ത് ക്യാമറ കൊണ്ടുവന്നപ്പോഴേ വാ ചേർന്ന് നിന്നോ. അതെ, പേര് ഞാൻ മറന്നുപോയി. പേര് ടോമി ജോ.
ടോമി ജോസ്.
ആ പിന്നെ എന്തുണ്ട് വിശേഷം?
സുഖം തന്നെ.
എങ്ങനെയുണ്ട് വണ്ടി പണി കണ്ടിട്ട്?
വണ്ടി കൊള്ളു, നല്ല അടിപൊളി.
വണ്ടി അടിപൊളിയാ, അടിപൊളിയാ.
അപ്പൊ നിങ്ങൾ ഉദ്ദേശിച്ച മനസ്സിൽ ഉദ്ദേശിച്ച പോലെ തന്നെ ആയാ വണ്ടി ഇവിടുന്ന് ഇറങ്ങാൻ നേരത്ത്?
ആ ആയി.
അതെ,
ശരിക്കും സ്ഥലം എവിടെ വന്നത്?
ഞങ്ങളുടെ കോട്ടയം പള്ളിക്കത്തോട്.
കോട്ടയം പള്ളിക്കത്തോട് അല്ലേ?
പള്ളിക്കത്തോട്.
അപ്പൊ രണ്ടുപേരുടെയും കാലത്ത് ഇറങ്ങിയാന്ന് തോന്നുന്നല്ലേ?
അതെ അതെ.
അതെ, രാവിലെ വന്ന 90 കിലോമീറ്റർ വരും.
ശരിക്കും ഇവിടുന്ന് എത്ര കിലോമീറ്റർ? 90 കിലോമീറ്ററാ?
90.
90 കിലോമീറ്റർ ഉണ്ട്. അപ്പൊ ഹാപ്പി അല്ലേ രണ്ടുപേരും?
അതെ അതെ.
ഹാപ്പിയാ ഹാപ്പിയാ.
പറഞ്ഞോ?
അതെ,
ഹാപ്പിയാ ഹാപ്പിയാ.
അതെ അല്ലേ?
ഞങ്ങളുടെ നാട്ടിൽ ഇതുപോലെ ഒരു വണ്ടി വന്നിട്ടില്ല.
അതെ അല്ലേ? ഇനിയിപ്പോ നിങ്ങളുടെ നാട്ടിലേക്ക് ഈ വണ്ടി കൊണ്ടുപോകുമ്പോ ചക്കപ്പഴത്തിൽ ഈച്ച പൊതിയണ പോലെ ആൾക്കാർ കാണാൻ വരും. അതാണ് നമ്മൾ പൈസ മുടക്കിയതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ഇപ്പൊ അല്ലേ? അപ്പോഴാണ് ആൾക്കാർ വണ്ടി കാണാൻ വരുമ്പോഴാണ് നമുക്ക് ആ പൈസ മുടക്കിയതിന്റെ ആ മൂല്യം അറിയുള്ളൂ. അതെ, എന്തായാലും അടിപൊളിയായിട്ടുണ്ടല്ലോ.
അടിപൊളിയാ.
ഓക്കെ എന്നാ ടോമി, എന്തായാലും ഓട്ടോയുടെ പേര് കലക്കിയിട്ടുണ്ട് കേട്ടാ, കൃപാസനം അല്ലേ? ഒരു ദൈവവിശ്വാസിയാന്ന് തോന്നുന്നല്ലേ? അതാണ് ബാക്കില് യേശുയുടെ പിക്ചറും ഫ്രണ്ടില് കൃപാസനം എന്ന പേരും. എന്തായാലും വണ്ടി നല്ല സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ വീഡിയോ കാണുന്നവർ ഈ വീഡിയോയുടെ താഴെ നിങ്ങളുടെ കമന്റ് രേഖപ്പെടുത്തുക, എങ്ങനെയുണ്ട് പണിയും കാര്യങ്ങളും എന്നൊക്കെ ഉള്ളത്. പിന്നെ കുറെ പേര് എന്നെ വിളിക്കാറുണ്ട്. അപ്പൊ നമുക്ക് ചില സമയങ്ങളൊന്നും ഫോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, അത്രക്ക് ബിസിയാണ്. അതായത് ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കുള്ളൂ കോള് വരാത്തത്. അപ്പൊ നിങ്ങൾ നമ്മുടെ മൊബൈലിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. അപ്പൊ ഞാൻ എനിക്ക് ഒഴിവ് കിട്ടുന്നതനുസരിച്ച് ഞാൻ റിപ്ലൈ തരുന്നതാണ് കേട്ടോ. എന്നാ വീഡിയോ ഇവിടെ നിർത്തട്ടെ? എന്നാ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് muneer autokaran. ഒന്ന് തമ്പടിച്ചേക്ക്.
അമ്പോ.
ഓ.